എടാ, വിളഞ്ഞു നോക്കി പറിക്കണേ.
എല്ലാം വിളഞ്ഞ തേങ്ങ കേട്ടോ. എല്ലാം പറിച്ചാലോ കരുണാകരേട്ടാ? ഏ, ഇതാരാ വരുന്നത്?
ഏ, അത് നമ്മളെ മനോഹരനല്ലേ? എടാ, ആ മനോഹരൻ എന്ത് മിണ്ടാണ്ട് പോയത്? നിന്റെ ഒപ്പരം പണ്ട് തേങ്ങ പറിക്കുന്നവനല്ലേ ഓൻ?
അതെ.
ഓനെന്നാ ഇപ്പം വലിയ ആളായിട്ട് അങ്ങനെ പോന്ന്?
മനോഹര, മനോഹര, തേങ്ങ പറിക്കാൻ വരുന്നുള്ളൂ.
ഏ മനോഹര, ഞാൻ കുറെ തെങ്ങ് പാട്ടെടുത്ത് നിന്നെല്ലാം കണക്കാക്കിയിട്ട് നീയെല്ലാം വന്നിട്ടില്ലേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. നീ വരണം.
അതെ, എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി ഞാനിപ്പോ നിങ്ങളെപ്പുറം തെങ്ങുമ്മ കയറി തേങ്ങ പറിക്കാനൊന്നും പണിക്കൊന്നും വരുന്നില്ല.
ഓ ഓ ഓ.
ഓഹോ, ഭയങ്കരം തന്നെ.
എടാ, നീ ഇന്നലെ വരെ ഇവനെ പോലെ തളയും കെട്ടി തേങ്ങയും പറിച്ച് നടന്നവനല്ലേ? നീ ഇപ്പം വല്ല പാന്റും കൂളിംഗ് ഗ്ലാസ്സെല്ലാം ഇട്ടിട്ട് വലിയ ആളെ പോലെ നടക്കുന്നുണ്ട്. എന്നാ ഇതിന്റെ സംഗതി?
ഞാൻ പറഞ്ഞില്ലേ, എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഈ തെങ്ങായിട്ട് പണിക്കില്ല, അത്ര തന്നെ. അത് എനിക്ക് അന്തസ്സിന് കേടാന്ന്, എനിക്കും എന്റെ ഭാര്യക്കും.
എടാ, ഈ വേഷം നിനക്ക് തീരെ ചേരുന്നില്ല. നീ ആ തളയെടുത്ത് തേങ്ങ പറിക്കാൻ പോകുമ്പോ എന്താ ഉഷാറ് എനിക്ക്.
ഓ, തവളക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ചവരുണ്ട്.
ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഈ തവളക്ക കൂളിംഗ് ഗ്ലാസ് വെച്ചെന്ന് പറഞ്ഞില്ലേ, ആ അത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല പറഞ്ഞത്. ആ, ഞാൻ ഇന്നേ മറ്റൊരുത്തിയുടെ ഭർത്താവാ, ഭർത്താവ്.
എടാ, നീ കല്യാണം കഴിച്ച വേണ്ടിട്ട് തേങ്ങ പറിക്കാൻ വന്ന എന്നാ ഒരു പ്രശ്നം?
നിനക്കെന്താ ഈ പണിയോട് ഒരു പുച്ഛം?
തെങ്ങ് കയറ്റാൻ ബുദ്ധിമുട്ടുള്ള പണിയാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പൊ നല്ല പൈസയല്ലേ?
അതെ, എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി ഞാനിപ്പോ നിങ്ങളെപ്പുറം തെങ്ങുമ്മ കയറി തേങ്ങ പറിക്കാനൊന്നും പണിക്കൊന്നും വരുന്നില്ല.
ഓഹോ ഓ ഓ.
ഓഹോ, ഭയങ്കരം തന്നെ.
എടാ, നീ ഇന്നലെ വരെ ഇവനെ പോലെ തളയും കെട്ടി തേങ്ങയും പറിച്ച് നടന്നവനല്ലേ? നീ ഇപ്പം വല്ല പാന്റും കൂളിംഗ് ഗ്ലാസ്സെല്ലാം ഇട്ടിട്ട് വലിയ ആളെ പോലെ നടക്കുന്നുണ്ട്. എന്നാ ഇതിന്റെ സംഗതി?
ഞാൻ പറഞ്ഞില്ലേ, എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഈ തെങ്ങായിട്ട് പണിക്കില്ല, അത്ര തന്നെ. അത് എനിക്ക് അന്തസ്സിന് കേടാന്ന്, എനിക്കും എന്റെ ഭാര്യക്കും. ഞാനിങ്ങനെ തേങ്ങ പറിക്കാനൊക്കെ പണ്ടത്തെ പോലെ വരുന്നത് എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വരാത്തത്.
എടാ, തെങ്ങ് കയറിയിട്ടില്ലേ? നീ നല്ലൊരു വീടുണ്ടാക്കി, നിന്റെ പെങ്ങളെ കെട്ടിച്ചു, നീ നല്ലൊരു പൈസ ഉണ്ടാക്കി. ഇതെല്ലാം തെങ്ങ് കയറിയിട്ടില്ലേ?
ഓ, നീ നല്ല പൈസ ഉണ്ടാക്കിയല്ലോ.
നിങ്ങൾ പറയുന്നതെല്ലാം ശരി തന്നെ. ഞാൻ കല്യാണം കഴിച്ചതേ കുറച്ച് വലിയ വീട്ടിലെ പെണ്ണിനെയാ. ആ പെണ്ണിനെ ഒരു അന്തസ് ഞാൻ നോക്കണ്ടേ? ഞാൻ തലയിൽ കെട്ടി തേങ്ങ പറിക്കാൻ വരാൻ അങ്ങ് വീറ്റോ? മോശമല്ലേ ഇത്?
എടാ, നീ എന്റെ കൂടെ തെങ്ങ് കയറാൻ വന്നാ ഒരു ദിവസം 2000 2500 റുപ്യ കൂലി. അത് മാത്രോ, നല്ല ഭക്ഷണം രണ്ടു നേരം കിട്ടും. പിന്നെ എന്താ അതിനൊരു കുറവ്?
എടാ, പണിക്ക് വരാതെ നീ എങ്ങനെ ജീവിക്കും?
എടാ, ഭാര്യയുടെ വാക്കും കേട്ട് ഇങ്ങനെ തുള്ളി നടന്നാണ്ടല്ല, നീ എങ്ങനെ ജീവിക്കല്?
അത് പിന്നെ ഭാര്യയുടെ അച്ഛൻ ഗൾഫിൽ നല്ല നിലയിലാ. പുള്ളിക്കാർ പൈസ അയച്ചു തരും നമുക്ക് ജീവിക്കാൻ വേണ്ടി. അങ്ങനെ എന്റെ ഭാര്യ പറഞ്ഞത്. അവള് തെങ്ങ് കയറാനൊന്നും വിടുന്നില്ലാന്ന്.
എടാ, നിന്റെ ഭാര്യ വീട്ടുകാർ അടിമയാ നീ.
നിങ്ങൾ എന്നെയും ഭാര്യ വീട്ടുകാരെ തെറ്റിക്കാൻ നോക്കണ്ടേ. എനക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനാണ് ഇഷ്ടം. വീട്ടിൽ പണിയെല്ലാം എടുത്തിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കും. അതാ എനക്ക് ഇഷ്ടം.
എടാ, നീ സ്വന്തമായിട്ട് പണിയെടുത്ത് 10 പൈസ ഉണ്ടാക്കി ഇല്ലേ നിന്റെ ഭാര്യയോ നിന്റെ ഭാര്യ വീട്ടുകാരോ നിന്നെ പുല്ലോളം വക വെക്കൂല.
ആ പറഞ്ഞതാ ശരി.
നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഞാനെന്ത് പണിയാ ഇനി എടുക്കേണ്ടത്? തെങ്ങ് കയറ്റ എനിക്ക് പറ്റൂല. വേറെന്ത് പണിയാ ഞാൻ എടുക്കേണ്ടത്?
തെങ്ങ് കയറ്റാകുമ്പോ നിനക്കിങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഇട്ട് പാന്റ് ഇട്ട് ടൈ ഇട്ടിട്ടൊന്നും നടക്കാൻ പറ്റൂല. എടാ, നീ ആര് സിനിമ നടനാ?
ഓ, നീ ആര് മമ്മൂട്ടിയാ?
നാളെ മുതൽ നീ പാന്റും ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഇട്ട് നടക്കല്ല. നാളെ മുതൽ തളയെടുത്ത് തേങ്ങ പറിക്കാൻ പാ.
നീ തേങ്ങ പറിക്കുമ്പോ കൂളിംഗ് ഗ്ലാസ് ഇട്ടോടോ?
അതെ, എനിക്കിങ്ങനെ കൂളിംഗ് ഗ്ലാസ്സിലിട്ട് ഷർട്ടും ഇട്ട് പാന്റും ഇട്ട് ഇങ്ങനെ നടക്കണം. ആ.
അതിന് നാളെ മുതൽ നീ ഒരു കാര്യം ചെയ്തോ, നീ പാന്റും ഷർട്ടും ടൈയും ഇട്ട് തേങ്ങ പറിക്കാൻ വന്നാ തേങ്ങ പറിച്ചിട്ടെന്ന്. അതിനെന്താ?
കുറച്ച് ബുദ്ധിമുട്ടിയാ എന്തിനാ, നല്ല പൈസ കിട്ടൂലേ?
തെങ്ങ് കയറ്റാൻ ബുദ്ധിമുട്ടുള്ള പണിയാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പൊ നല്ല പൈസയല്ലേ.
അതൊന്നും ശരിയാവൂലെന്ന് എന്റെ ഭാര്യ എന്നെ വഴക്ക് പറയും. ഓ.
എടാ, ഞാനിത് കരാറെടുത്തിരിക്കുക. ഈ രാമേന്ദ്രൻ ഒറ്റക്ക് വന്നിട്ട് ഇത് തീരില്ല. അതുകൊണ്ട് നീയും കൂടെ വാ.
അല്ല, നിനക്കാരാ കല്യാണം ശരിയാക്കി തന്നത്?
എന്റെ കല്യാണം ശരിയാക്കി തന്നത് ആ കല്യാണ ബ്രോക്കർ കുമാരനാ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ കുമാരനൊന്ന് കാണണം.
അതെന്തിനാ?
അതൊക്കെ ഉണ്ടോ.
1 ലക്ഷം രൂപയാ അയാൾക്ക് ഞാൻ ബ്രോക്കർ ചാർജ് കൊടുത്തത്. അങ്ങനെ എന്റെ കല്യാണം നടന്നത്.
എടാ, അങ്ങനെയാണെങ്കിൽ ആ ബ്രോക്കറോട് എനിക്കും ഒരു പെണ്ണിനെ ശരിയാക്കി തരാൻ പറ.
1 ലക്ഷം ബ്രോക്കർ ചാർജ് കൊടുക്കണം.
അല്ല, നിങ്ങൾക്ക് എന്തിനാ ഇനിയാ കല്യാണം?
എടാ, എന്റെ ഭാര്യ മരിച്ചിട്ട് 10 വർഷമായി. എത്ര കാലം ഞാൻ ഒറ്റത്തടിയാ ജീവിക്കാ?
അത് പിന്നെ നിങ്ങളെ പോലുള്ള കൂലിപ്പണിക്കാർക്കൊന്നും ഇപ്പൊ കല്യാണം കഴിക്കാൻ പെണ്ണിനെ കിട്ടൂലെന്ന്.
എടാ, അങ്ങനെയാണെങ്കിൽ കൂലിപ്പണിക്കാരനായിരുന്നില്ലേ നീ? നിനക്കെങ്ങനെ പെണ്ണിനെ കിട്ടി?
അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ബ്രോക്കർക്ക് 1 ലക്ഷം റുപ്യ കൊടുത്ത് ഞാൻ കർണാടകത്തിൽ നിന്ന് ആ പെണ്ണിനെ കൊണ്ടുവന്ന് കല്യാണം കഴിച്ചത്.
ഓ, കർണാടകത്തിൽ നിന്ന് നിങ്ങൾ പെണ്ണ് കൊണ്ടുവന്നതല്ലേ?
ഏത് കൊമ്പത്തിന് പെണ്ണിനെ കൊണ്ടുവന്ന നിന്നോട് തെങ്ങ് കയറാൻ പാടില്ല അവൾ പറഞ്ഞില്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ വേറെ ചില പ്രശ്നങ്ങളുണ്ട്.
അല്ല, എന്ത് പ്രശ്നമാണ്?
എടാ മനോഹര, എന്ത് പ്രശ്നമുണ്ടെങ്കിൽ നമ്മളോട് പറയും. നമ്മൾ കൂട്ടുകാരല്ലേ.
അത് പിന്നെ നിങ്ങൾ ആരോട് പറയരുത്. ആരെങ്കിലും അറിഞ്ഞ നാണക്കേടാ. നിങ്ങൾ എന്റെ കൂട്ടുകാരതുണ്ട്, നിങ്ങളോട് ഞാൻ പറയാം കേട്ടാ.
നീ കാര്യം പറയും മനോഹര.
നമ്മൾ ആരോടും പറയില്ല മനോഹര, സത്യം.
അത് പിന്നെ അടുക്കള പണിയൊന്നും അവളെ എടുക്കൂല. അടുക്കള പണി അലക്കുകയെല്ലാം ഞാൻ തന്നെ എടുക്കണം. അവള് ടിവിയും കണ്ട് സോഫയിൽ ഇങ്ങനെ ഇരിക്കും. അതാണ് ഈ കല്യാണം കഴിക്കുമ്പോൾ തമ്മിലുള്ള ഈ കരാർ. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ആരോട് പറഞ്ഞേക്കരുത്. ആ, നാണക്കേടാ.
ഇവന്മാരിത് എല്ലാവരോടും പറഞ്ഞ് എന്നെ നാറ്റിക്കുന്നാ തോന്നുന്നേ.
എടാ, അവള് നിന്റെ ഭാര്യയല്ലേ? അവള് പ്രസവിക്കാൻ തയ്യാറാണോ?
നിങ്ങളിപ്പോ ആകെ പറഞ്ഞ് നമ്മളെ നാറ്റിക്കല്ല. ഏ?
അല്ല, നിന്റെ മക്കളെ അവള് പ്രസവിക്കൂലേ?
അല്ല, അത് നീ തന്നെ ചെയ്യേണ്ടി വരുമോ?
ഒരു കാര്യം ഞാൻ പറയാം, അതും വളരെ രഹസ്യമാണ്. ഏ, ആരോടും പറയണ്ട. പ്രസവിക്കാൻ എൻ്റെ ഭാര്യയ്ക്ക് താല്പര്യമില്ല. അതൊക്കെ കരാർ പ്രകാരമില്ല, വിവാഹത്തിന്റെ കരാറിൽ അതൊക്കെ ഉണ്ട്.
ഇനിയുള്ള കാലത്ത് കല്യാണം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ തന്നെ.
ശരിയാണ്.